Hi everyone, it's me Doctor Aswathy. Vitamin D deficiency ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് എന്തൊക്കെ ഫുഡിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ അളവ് എത്രത്തോളമാണ് എന്നാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ ആർ ഡി എ റെക്കമെൻഡ് ചെയ്യുന്നത് നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് മുതൽ അറുന്നൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് വരെ വൈറ്റമിൻ ഡി നമ്മുടെ ഡെയിലി നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോന്നിലും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ടയിൽ ഒരു മുട്ടയിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് പാലാണ്. പാലില് നാൽപ്പത് ഔൺസ് പാലില് ഏകദേശം അറുപത് മുതൽ അറുപത്തി അഞ്ച് ഇന്റർനാഷണൽ യൂണിറ്റ് വരെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് മഷ്റൂമാണ്. ഒരു അര കപ്പ് മഷ്റൂമിൽ ഏകദേശം ഇരുപത് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ട്യൂണയാണ്. നാല് ഔൺസ് ട്യൂണയിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡ് ലിവർ ഓയിൽ, ഒരു table spoon cod liver oil ഏകദേശം ആയിരത്തി മുന്നൂറ്റി അമ്പത് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സാൽമൺ, സാൽമണിൽ ഏകദേശം അഞ്ഞൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മത്തി, ചാള ഇവയിൽ ഒരു മുപ്പത്തഞ്ച് ഓൺസിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇന്റർനാഷണൽ യൂണിറ്റ് വൈറ്റമിൻ ഡി അടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് കോഡ് ലിവർ ഓയിലും അതുപോലെ തന്നെ സാൽമണും ഒക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കറക്റ്റായിട്ട് vitamin D R D A recommendation പ്രകാരം കറക്റ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ആഹാരത്തിൽ കൂടെ ലഭിക്കും.